തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കൂത്തുപറമ്പ് പ്രസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് പ്രസ് ഫോറം സ്ഥാപക സമിതി പ്രസിഡന്റായിരുന്ന കെ കെ കൃഷ്ണനെ അനുസ്മരിച്ചു. അനുസ്മരണ യോഗം K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ വി സുജാത അധ്യക്ഷത വഹിച്ചു. എൻ ധനഞ്ജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അഞ്ജു പി അജയൻ, റിഗ രാജീവ്, സൂര്യകിരൺ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. K Dhananjayan, K V Gangadharan, P K Satheesan, T K Sajeevan, T M C Muhammad, press forum president T Raveendran സ്വാഗതവും സെക്രട്ടറി ടി വി വിനോദ് നന്ദിയും പറഞ്ഞു.
നടക്കുന്ന കാര്യങ്ങൾ അന്യരെ അറിയിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റു ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആദ്യമായിട്ട് വലിയ ശിലാഫലകം പോലെ ഉണ്ടാക്കി അതിൽ എഴുതിയിട്ടാണ് ആദ്യമായിട്ട് പത്രം രംഗത്തിറങ്ങിയത്. അതിനുശേഷം അതേസമയം അന്നും പഴയ കാലത്ത് പത്രങ്ങളൊക്കെ തന്നെ നിരോധിച്ചതുപോലെ ഈ കാര്യങ്ങൾ, സെനറ്റിലെ കാര്യങ്ങൾ മറ്റുള്ളവരറിയുന്നത് കൊണ്ടുള്ള വിഷമം മനസ്സിലാക്കിയ സെനറ്റ് അംഗങ്ങൾ അത് അന്ന് നിരോധിച്ചു, അല്ലെ ബാൻ ചെയ്തു. അങ്ങനെ പത്രം നിന്നുപോയി. പിന്നീട് പത്രമുണ്ടായി യങ് ഇന്ത്യയും അതോടൊപ്പം നമ്മുടെ ഗാന്ധിജിയുടെ യങ് ഇന്ത്യയും ഒക്കെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള. ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലും പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ, മാധ്യമ പത്രങ്ങളടക്കമുള്ള അതൊക്കെ തന്നെ ഒരുപാട് വന്നു. എണ്ണിയാൽ തീരാത്ത പേരുകൾ ഏതൊക്കെയാണെന്ന് പറയാൻ കഴിയാത്ത രൂപത്തിലേക്കുള്ള മാധ്യമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിലൊക്കെ തന്നെ നമ്മളൊന്ന് കാണേണ്ടത് അതിൻ്റെ ധർമ്മം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ആ പത്രമാധ്യമ ധർമ്മങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രൂപത്തിലേക്ക് വരാൻ വരാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പോഴുള്ളത് മത്സരമാണ്. എനിക്ക് കിട്ടിയ വാർത്ത ശരിയാണോ തെറ്റാണോ എന്നറിയാതെ അത് ആ സമയത്ത് തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് അത് പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളിൽ എത്തിക്കുക എന്നൊരു കടമയാണ് പല മാധ്യമ പ്രവർത്തകരും ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു മത്സരമായി. അപ്പോൾ മറ്റൊരാൾ കൊടുത്തു കൊടുത്തു അതിൻ്റെ വേറെ പിന്നാമ്പുറങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇല്ലാത്തതായിട്ട് മാറുകയാണ്. ഇങ്ങനെയൊക്കെ തന്നെയുണ്ട്. പക്ഷെ അതിലൊന്നും ആർക്കും കുറ്റം പറയാൻ സാധ്യത. കാരണം ജനങ്ങളും ആഗ്രഹിക്കുന്നത്, വായനക്കാരും ദൃശ്യം കാണുന്നവരും ഒക്കെ തന്നെ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് ആദ്യം കാണാൻ സാധിക്കണം എന്നതാണ്.